ഡി നീ വിചാരിക്കുന്ന കണക്കൊന്നും അല്ല ഇതൊന്നും ശരിയാവത്തില്ല എന്നെ ഒന്ന് മനസ്സിലാക്ക് ഇവക്കെന്താ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ
പോണ്ണ
രാവിലെ സതീഷേട്ടൻ സംസാരം
അതോ അത് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെ സതീശന് ഭയങ്കര ഇഷ്ടമാണെന്ന് ആ പക്ഷെ സതീശന് അങ്ങനൊന്നുമില്ല.
സതീഷിനെ ഇഷ്ടമാണെന്നോ
എടി കുഞ്ഞെ ഇതൊക്കെ നിന്റെ പ്രായത്തിന്റെ തോന്നല്ല അതൊക്കെ അങ്ങ് പതിയെ മാറിക്കോളും
ആ കൊച്ചിന് അവനെ എങ്ങനെ അറിയാം
അതണ്ണ എന്നെ കോളേജിൽ കൊണ്ടാക്കാൻ വരത്തില്ലേ ഇടയ്ക്കൊക്കെ അങ്ങനെ കണ്ടുള്ള പരിചയം.
നീ ചുമ്മാ പോയ തമാശ കളിക്കല്ലേ ക്ലാസ്സിലുള്ളവരൊക്കെ കാണും
അല്ല സതീഷിന് എന്ത് ഇത്ര പ്രത്യേകത അതിന്
അതാണെങ്കിൽ സംസാരം ഒന്നും കേട്ടിട്ടില്ലേ നല്ല രസമാണ് കേൾക്കാൻ മണ്ടത്തരമൊക്കെ പറയുമെങ്കിലും സതീശനും പാവാ. പക്ഷെ സതീശന് താല്പര്യമില്ലെന്ന് എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു ചിലപ്പോ അതായിരിക്കും ചേട്ടൻ കണ്ടത്. ആ പിന്നെ വിഷ്ണുവിനെ രാവിലെ സംസാരം എന്തായിരുന്നു ചോദിച്ചു.
എന്നിട്ട് പറഞ്ഞ?
ഞാനെല്ലാം പറഞ്ഞു. പേടിക്കണ്ട കേട്ടോ എനിക്കിഷ്ടാന്നുള്ള കാര്യമല്ല പറഞ്ഞു ക്ലാസ്സിൽ വേറൊരു പെൺകൊച്ചിന് ഇഷ്ടമാന്നാ പറഞ്ഞു.
നീ ചെയ്തെന്നാടാ ശരി. നീ ഇഷ്ടമല്ലെന്നല്ലേ പറഞ്ഞേ? അങ്ങനെയാ പറയണെന്നേ. അവർക്ക് ഈ ഏജിൽ പലതും തോന്നും. ഇച്ചിരി മെച്യൂർ ഒക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് മാറിക്കോളും പിന്നെ ആ പെങ്കൊച്ചിനെ കൊണ്ട് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ആ നമ്പർ ബ്ലോക്ക് ചെയ്തിരുന്നാൽ മതി. പിന്നെ ഈ കൊണ്ടാക്കാൻ പോകുന്നുണ്ടല്ലേ കാണുന്നേ, അതുകൂടെ നിർത്തിയിരുന്നാൽ മതി കേട്ടോ.